ഹാൻഡിൽ പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ എല്ലാ ഓട്ടോ ലാച്ചും ഒരേ സമയം ലോക്കിംഗ് പൊസിഷനിലേക്ക് വരികയും ചെയ്യും. ഈ വീട്ടിലെ ഈ ജനലിന് നമ്മൾ AutoLatch സെറ്റ് ചെയ്ത് വെച്ച ജനലാണ്. ഈ ജനലിനുള്ള നമ്മൾ പറഞ്ഞ ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പുറത്തുനിന്ന് അടക്കാം. നമ്മളിപ്പോൾ പുറത്തുനിന്ന് ജസ്റ്റ് ജനൽ തള്ളി കഴിഞ്ഞാൽ ജനൽ ലോക്കാണ്. പിന്നെ പിടിച്ച് വലിച്ചു കഴിഞ്ഞാലൊന്നും ജനൽ പോവില്ല. മാത്രമല്ല തുറക്കണമെങ്കിൽ അകത്ത് കയറിയിട്ടേ തുറക്കാൻ പറ്റുള്ളൂ. മേലെയും താഴെയും ഒരേപോലെ ലോക്കായിട്ടുണ്ടാവും. പുറത്തുനിന്ന് തുറക്കാനുള്ള ഒരു പ്രൊവിഷനും ഇല്ല. അതാണ് ഇതിന് സെക്യൂരിറ്റി പ്രൊവൈഡ് ചെയ്യുന്നത്. മെക്കഫറിൻ്റെ ഒരു product AutoLatch semi automatic window locking system, അത് നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. കുറ്റിയും കുളത്തിൻ്റെയും ഒരു പെർഫെക്റ്റ് ഇന്നോവേറ്റീവ് അഡ്വാൻസ്ഡ് റീപ്ലേസ്മെൻറ്റ് പ്രൊഡക്റ്റാണ് AutoLatch എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ലോഞ്ച് ചെയ്തേക്കുന്ന പ്രൊഡക്റ്റ്. നമ്മളെ കുറ്റിയും കുളത്തിനേക്കാളും വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ജനൽ തുറക്കാനും അടക്കാനും കഴിയും. അതാണല്ലോ അതിൻ്റെ ബേസിക് ഫങ്ഷൻ. അതിന് പുറമെ ഇനിയിപ്പം കാറ്റോ മഴയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ജനൽ തുറന്നിട്ട ജനലുകൾ നമ്മൾ അടയ്ക്കുന്നത് വരെ നമ്മൾ ഡിസ്റ്റർബ്ഡ് ആണ്, നമ്മളെ മൈൻഡ് ഡിസ്റ്റർബ് ആയിക്കൊണ്ടിരിക്കും. AutoLatch വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ഡിസ്റ്റർബ് ആവേണ്ട ആവശ്യമില്ല. ഒരു ഷട്ടിൽ നമ്മൾ അടയ്ക്കുന്ന സമയത്ത് തന്നെ എല്ലാ ലോക്കുകളും ഒരേ സമയം അതിനെ ലോക്കിംഗ് പൊസിഷനിലേക്ക് വന്നിരിക്കും. രണ്ട് പോർഷൻസാണ് ഈ പ്രൊഡക്റ്റിനുള്ളത്. ഡോറിൽ പിടിപ്പിക്കുന്ന ഡോർ ക്ലാമ്പും നമ്മൾ കട്ടിലയിൽ പിടിപ്പിക്കുന്ന ഹുക്ക് പോർഷൻ, ഹുക്ക് സെറ്റാണ് ഇത്. ഈ രണ്ട് പോർഷനാണ് ഈ പ്രൊഡക്റ്റിനുള്ളത്. എല്ലാം സ്റ്റെയിൻലെസ് സ്റ്റീൽ മെറ്റീരിയൽ വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ റിവെറ്റ് ആണെങ്കിലും അതും SS ആണ്. ഇതിൽ സ്പ്രിങ് കൊടുത്തിട്ടുണ്ട്. ഈ സ്പ്രിങ്ങും SS-ലാണ് ചെയ്തേക്കുന്നത്. ഈ സ്പ്രിങ് ഒരു 50,000 പ്രസ്സിനൊക്കെ ടെസ്റ്റഡ് ആണ്. നമ്മൾ നോർമലി AutoLatch ഒരു കുറ്റിയും കുളത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി ഒരു 2 പ്രാവശ്യമോ 3 പ്രാവശ്യമോ മാത്രം വർക്ക് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ്. 50,000 പ്രസ് ആവാൻ എബോവ് 50+ ഇയേഴ്സ് എടുക്കും ഒരു ഇതിൻ്റെ ലൈഫ്. അതുകൊണ്ടാണ് ഞങ്ങൾ ലൈഫ് ടൈം വാറണ്ടിയും പ്രൊവൈഡ് ചെയ്യുന്നത്. ഇത് എല്ലാ വിൻഡോസിനും ഈവൻ അലുമിനിയം വിൻഡോ, അലുമിനിയം കോൺക്രീറ്റും നമ്മുടെ സ്റ്റീൽ വിൻഡോസ്, WPC, wood ഏതിനാണെങ്കിലും സൂട്ടാവുന്ന രൂപത്തിൽ വളരെ നാരോ ആയിട്ടുള്ള ഇത്രയും വീതി വരെ വരുന്ന ജനലുകൾക്ക് വരെ, ഫ്രെയിം ജനലുകൾക്ക് വരെ നമുക്ക് സെറ്റാവുന്ന രൂപത്തിലുള്ളൊരു ഡിസൈനാണ് നമ്മളിതിന് കൊടുത്തേക്കുന്നത്. ഈ നോബും നമ്മൾ എക്സ്ട്രാ നല്ല മെറ്റീരിയൽ കൊണ്ട് തന്നെ നിർമ്മിച്ചേക്കുന്ന പ്ലാസ്റ്റിക് നോബാണ്. ഈ നോബ് ഇനിയിപ്പം കംപ്ലൈൻ്റ് ആയാൽ തന്നെ, നോബ് ഇല്ലാതെയായാൽ തന്നെയും നമ്മുടെ ഈ AutoLatch പെർഫെക്റ്റായിട്ട് വർക്ക് ചെയ്യും. അത് അതിനെ ബാധിക്കുന്ന കാര്യമല്ല. നമ്മൾ പ്രസ്സിങ്ങിനൊരു ഈസിനെസ്സിന് വേണ്ടി മാത്രം, ഒരു കുഷൻ രൂപത്തിൽ കൊടുക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഈ പ്ലാസ്റ്റിക് നോബ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ഇങ്ങനെ പ്രസ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ഓപ്പറേഷൻ. തുറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ പ്രസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. രണ്ടോ അതിലധികമോ AutoLatch ഫിക്സ് ചെയ്ത് 3 AutoLatch നമ്മൾ ഒരേ റോയിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. തുറക്കാൻ വേണ്ടിയിട്ട് ഓരോന്നും ഇതെങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. തള്ളി കഴിഞ്ഞാൽ ജനൽ പുറത്തേക്ക് തുറന്നു പോവുകയും ചെയ്യും. അടയുകയാണെങ്കിൽ അടക്കുന്ന സമയത്ത് എല്ലാം ഹാൻഡിൽ രൂപത്തിലാണ് ഡിസൈൻ ചെയ്തേക്കുന്നത്. ഈ ഹാൻഡിൽ പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ എല്ലാ ഓട്ടോ ലാച്ചും ഒരേ സമയം ലോക്കിംഗ് പൊസിഷനിലേക്ക് വരികയും ചെയ്യും. ഈ വീട്ടിലെ ഈ ജനലിന് നമ്മൾ AutoLatch സെറ്റ് ചെയ്ത് വെച്ച ജനലാണ്. ഈ ജനലിനുള്ള നമ്മൾ പറഞ്ഞ ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പുറത്തുനിന്ന് അടക്കാം. നമ്മളിപ്പോൾ പുറത്തുനിന്ന് ജസ്റ്റ് ജനൽ തള്ളി കഴിഞ്ഞാൽ ജനൽ ലോക്കാണ്. പിന്നെ പിടിച്ച് വലിച്ചു കഴിഞ്ഞാലൊന്നും ജനൽ പോവില്ല. മാത്രമല്ല തുറക്കണമെങ്കിൽ അകത്ത് കയറിയിട്ടേ തുറക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ജനൽ ടൈറ്റ് ആണെങ്കിൽ കൂടിയിട്ട് തന്നെ ജസ്റ്റ് അമർത്തി കഴിഞ്ഞാൽ ജനൽ ലോക്കാവും. മേലെയും താഴെയും ഒരേപോലെ ലോക്കായിട്ടുണ്ടാവും. പുറത്തുനിന്ന് തുറക്കാനുള്ള ഒരു പ്രൊവിഷനും ഇല്ല. അതാണ് ഇതിന് സെക്യൂരിറ്റി പ്രൊവൈഡ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ജനലകത്തുനിന്ന് അടക്കാനാണെങ്കിൽ ഈ ഹാൻഡിൽ ഷേപ്പിൽ ഡിസൈൻ ചെയ്ത ഡോർ ക്ലാമ്പ് ജസ്റ്റ് ഇങ്ങനെ പുൾ ചെയ്താൽ മതി. പുൾ ചെയ്ത് കഴിഞ്ഞാൽ ജനൽ ഇവിടെയും മേലെയും ഒരേപോലെ എത്ര AutoLatch സെറ്റ് ചെയ്തിട്ടുണ്ടോ എല്ലാം ഒരേ സമയത്ത് ലോക്കായിരിക്കും. മറ്റുള്ള ഈ ഓട്ടോമാറ്റിക് ലോക്കുകളിൽ നിന്നും ഓട്ടോ ലാച്ചിനെ, മെക്കഫറിൻ്റെ ഓട്ടോ ലാച്ചിനെ വ്യത്യസ്തനാക്കുന്ന ഈ ഫീച്ചറാണ്. നമ്മളിപ്പം ഇതിനകത്ത് രണ്ട് ഓട്ടോ ലാച്ചുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഒന്ന് മേലെയും ഒന്ന് താഴെയായിട്ട്. നമ്മൾ തുറക്കാൻ വേണ്ടിയിട്ട് ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓപ്പൺ പൊസിഷനിൽ സ്റ്റേ ചെയ്യും. പിന്നെ രണ്ടാമത് മേലെയുള്ളതും പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ജനൽ പുറത്തേക്ക് തുറക്കാൻ പറ്റും. നമ്മൾ രണ്ടും ഒരേ സമയം പ്രസ് ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നമ്മൾ അടക്കാൻ സമയത്താണെങ്കിൽ ഇപ്പോൾ താഴെ മാത്രമാണ്, ഇപ്പോൾ കുട്ടികളൊക്കെ അടക്കുന്ന സമയത്ത് താഴെ മാത്രമാണ് നമ്മൾ ലോക്ക് ചെയ്യുന്നതെങ്കിലും ഇവിടെയും ലോക്കാകും, മേളിലും ലോക്കാവും, ഒരേ സമയത്ത് രണ്ടും ലോക്കാവും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് ബെൻഡാവാനുള്ള സാധ്യതയും കുറവാണ്. നമ്മളിപ്പം മേലെയും താഴെയും ഒരേപോലെ ലോക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ ജനൽ ബെൻഡായി പോകാനുള്ള സാധ്യത കുറവാണ്. നമ്മൾ കുറ്റിയും കൊളുത്തും ഇടുമ്പം താഴെ മാത്രമേ ഇടും, മേലെ ഇടാതെ ലീവ് ചെയ്ത് പോവുകയാണ് ചെയ്യുക. ആ ഒരു ഇതും പരിഹാരത്തിന്, ഇത് ആ ഒരു പ്രശ്നത്തിനും ഇവിടെ പരിഹാരമാവുകയാണ്. അതിൻ്റെ ഫിക്സിങ് വളരെ ഈസിയാണ്. 4 സ്ക്രൂ ആണ് വെക്കാനുള്ളത്. ഇതിൽ 2 സ്ക്രൂവും നമ്മുടെ ഹുക്ക് സെറ്റിൽ 2 സ്ക്രൂവും, അങ്ങനെ 4 സ്ക്രൂ ആണ് ഫിറ്റ് ചെയ്യാനുള്ളത്. വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റപ്പാണ്. നമ്മൾ 2 സ്ക്രൂ ഇവിടെ അടിക്കും, 2 സ്ക്രൂ ഇവിടെ അടിക്കും. വളരെ സ്കിൽഡായ ലേബറൊന്നും ആവശ്യമില്ല. പിന്നെ അതുപോലെ തന്നെ ഇത് കറക്റ്റായിട്ട് ഈ ഒരു പോയിന്റിൽ തന്നെ കയറണമെന്ന് നിർബന്ധമില്ല. നമ്മളൊരു 8 mm ക്ലിയറൻസ് ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇപ്പം ജനലൊരു 4 mm 5 mm ഒക്കെ താഴോട്ടോ മേളിലോട്ടോ വന്നാലും ശരി, ഈ ജനൽ ഇത് കയറി പിടിക്കും. ഇതിൽ എവിടെ കയറിയാലും ഈ സാധനം ലോക്കാവും. നമ്മൾ കറക്റ്റായിട്ട് അലൈൻമെൻറ്റ് വളരെ പെർഫെക്റ്റായിട്ട് ചെയ്യണമെന്നൊന്നുമില്ല. ഇത്രയും റിലാക്സേഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ കൂടുതൽ പോയി കഴിയുകയാണെങ്കിൽ നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതിന് ഇത്രയും ഹോള് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഹോള് നമ്മൾ ഇട്ടിട്ടുള്ളത്. ഇതും അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്രണ്ടിലോട്ടോ ബാക്കിലോട്ടോ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇതും നമ്മൾ ഫ്രണ്ടിലോട്ടോ സൈഡിലോട്ടോ എവിടേക്കോ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലാണ് ഇതിൻ്റെ ഹോളും നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. ഇതാണ് നമ്മുടെ മാനുഫാക്ചറിങ് യൂണിറ്റ് വരുന്നത് ഓട്ടോലാച്ചിൻ്റെ. നമ്മുടെ പാറ്റന്റഡ് പ്രൊഡക്റ്റാണ് AutoLatch. നമ്മൾ തന്നെയാണ് മേക്ക് ഇൻ India ഇവിടെ ഈ പറവൂർ എറണാകുളത്ത് നമ്മുടെ മാനുഫാക്ചറിങ് യൂണിറ്റിൽ വെച്ചിട്ട് തന്നെയാണ് ഇത് പ്രൊഡക്ഷൻ ചെയ്യുന്നത്. അതിന് മെഷീനറീസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ്. നമ്മൾ ക്വാളിറ്റിയോ ഒരു കോംപ്രമൈസും ചെയ്യാതെ നല്ല അഷുറൻസ് വർക്ക്മാൻഷിപ്പിലാണ് നമ്മളിത് പ്രൊഡക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളൊരു റീസണബിൾ പ്രൈസിങ്ങിലാണ് നമ്മൾ ഈ പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്തിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ഈ നമ്പറുണ്ട്, താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. അതിൽ വാട്സപ്പിലും കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിയറസ്റ്റ് ഷോപ്പ്, ഈ അവൈലബിൾ ആയ നിയറസ്റ്റ് ഷോപ്പ് നിങ്ങൾക്ക് ലൊക്കേറ്റ് ചെയ്ത് തരും. അതല്ലെങ്കിൽ ഞങ്ങൾ ഡയറക്റ്റ് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഡെലിവറിയും തരും. ഓക്കെ, അപ്പം വളരെയധികം നന്ദി. Thank you.